ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്നത്തെ മരുസന കാലാവസ്ഥ വിവരം നോക്കാം. സംസ്ഥാനത്ത് അധികം മഴ ലഭിച്ചത് പത്തനംതിട്ട, ഇടുക്കി ജില്ലയിൽ. ജാനുവരിയിൽ അധികം മഴ ലഭിച്ചതായതാണ് കണക്ക്. അതേസമയം ഫെബ്രുവരി മാസത്തിൽ സാധാരണയേക്കാൾ കുറഞ്ഞ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ. അതേസമയം ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഇന്ന് ഗ്രീൻ അലർട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലയിലും ഗ്രീൻ അലർട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കാണ് സാധ്യത. ഇന്ന് തെക്കൻ കേരളത്തിലെ വിവിധയിടങ്ങളിൽ ശക്തമായ കാറ്റ് റിപ്പോർട്ട് ചെയ്തു. ചില വടക്കൻ കേരളങ്ങളിലും ശക്തമായ കാറ്റ് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് എവിടെയും തണുപ്പ് അനുഭവപ്പെട്ടിട്ടില്ല. എല്ലായിടത്തും ശക്തമായ ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. 35 ഡിഗ്രിയുടെ മുകളിലാണ് പകൽ താപനില ഇപ്പോൾ വടക്കൻ കേരളത്തിൽ അനുഭവിക്കുന്നത്. തെക്കൻ കേരളത്തിലാവട്ടെ 32 ഡിഗ്രി. ഇതേപോലത്തെ കാലാവസ്ഥകളും ന്യൂസ് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ മറക്കാതിരിക്കുക. നന്ദി.